Hello guys, welcome back to our YouTube channel. ഇപ്പോൾ നല്ലൊരു മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞപ്പൻ്റെ വീഡിയോ ആണ് കുഞ്ഞൻ കാണുന്നത് കേട്ടോ. കുഞ്ഞപ്പനെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കുഞ്ഞനെ. അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നല്ല, നമ്മുടെ കുഞ്ഞൻ്റെ അമ്മായിയും ചേച്ചിമാരും മാമനും വന്നിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ് പറഞ്ഞേ.
അപ്പോൾ അവരെ കാണാൻ വേണ്ടി നമ്മൾ ക്ലാസ് മുടക്കിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് അമ്മായിയോടെ പോകാണ്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഈ കായക്കൊലയും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണേന്ന്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ കുഞ്ഞൻ്റെ ദച്ചു ചേച്ചിയും മാമനും ഒക്കെ മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ വീട്ടിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമല്ലോ, അപ്പോൾ ആ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ട് കായക്കൊലയും നമ്മുടെ ഇ ബി കെന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ.
അമ്മായിയുടെ വീട്ടിൽ
അപ്പോൾ നമ്മുടെ കുറേ നാളുകളായിട്ടുണ്ട് ഈ ഹൈവേയിൽ കൂടെ യാത്ര ചെയ്തിട്ട്. തൃപ്രയാറിന് ഇടമുട്ടത്തേക്കുള്ള റൂട്ട് നമ്മളങ്ങനെ പോവാറില്ല. പിന്നെ നമ്മൾ കൊടുങ്ങല്ലൂർക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബീച്ച് റോട്ടിൽ കൂടിയാണ് പോവാറ്. കാരണം ഈ റോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട്. നമ്മൾ ഏകദേശം അമ്മായിയുടെ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൻ വളരെ എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്, ഓട്ടോറിക്ഷയിൽ എപ്പം എത്തും എപ്പം എത്തും. ഏതായാലും അപ്പോൾ അമ്മായിയുടെ വീട്ടിലെത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ.
നാളെ
അതെ, ഇതോ അതെ, അത് ശരി. എന്താ തല ചെരിഞ്ഞു പോയ?
ബസ് പിടിച്ചവർക്കൊക്കെ വരുന്നുണ്ട് ഇത്ര.
അതിന് കാണിച്ചു കൊടുക്ക്.
അത് കണ്ണില് തണ്ടലുമ്മ വയറുമ്മ അങ്ങനെ പലർക്കും പല ഭയങ്കര വേദനയെന്ന് പറയുന്നുണ്ട്.
ആ അമ്പോ
അപ്പൊ അത് ഡോക്ടർ നോക്കിട്ട് അതല്ല പിന്നെ അല്ലാന്ന് പറഞ്ഞു. വിചാരിക്കുക അത് ഒരു ദിവസം ഉച്ചക്ക് ഉച്ചക്ക് വേദന എടുക്കണം നോക്കിയപ്പോ അന്നുകൂടിയൊക്കെ വീർത്തിരിക്കും.
അവിടെ ഒന്ന് വൃത്തിയാക്കാം, അവർക്ക് അവിടെ ഇരിക്കാൻ നേരം.
മൂന്നാല് ദിവസമായി.
ലാപ്ടോപ്പ് എടുത്ത് വെച്ചാ ഇല്ല.
ഇല്ല, അതാ ഭാഗം അങ്ങനെ തന്നെ ഇട്ട് വെക്കാം.
ഓരോ രോഗങ്ങള് വരുന്നുണ്ട്. ഏ ആ
ഇത് അവനാ ഞാൻ അവന് ഫോട്ടോ എടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവനോട് പറയണ്ടെന്ന് അതിനോട് അപ്പോഴേക്കും പറഞ്ഞു. ആ അതത് ഇന്നലെ തൊട്ട് സമാധാനം.
ഇപ്പൊ തുറക്കണ്ട, ഇപ്പൊ
പക്ഷെ ഇത് അല്ല, ഇതിപ്പോ തുറന്നാ പിന്നെ അസംബിൾ ചെയ്യാൻ തുറന്ന് കാണിച്ചു കൊടുത്തോ?
ആ അപ്പൊ ബേബി
മാമ
ഇതിപ്പോ
ഉണ്ടായിരുന്നു എനിക്ക്
കൊണ്ടുവന്നേ.
എടുക്കണ്ടാട്ടാ, വീട്ടിലെത്തിയിട്ട് സെറ്റ് ചെയ്താ മതിട്ടാ.
പണ്ട് അച്ഛൻ കൊടുത്തിട്ടില്ലേ?
ട്രെയിലൊക്കെ വെച്ചിട്ട്
എടാ,
സെറ്റ് ചെയ്ത് തരും ബേബിക്ക്.
അതൊന്ന്
സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
ചോദിക്കണേ.
സൂപ്പറല്ലേ?
ആ ബേബി അച്ചാച്ച ചോദിക്കണ സൂപ്പർ അല്ലേന്ന്.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
സൂപ്പർ.
ആ,
ഞങ്ങക്ക് ബേബിനെ
അത് ശരി. കേക്കൊക്കെ പഠിച്ചു.
ബേബി.
അത് ശരി. ആ.
ഇതെന്തത്?
എന്തുട്ടാ മനസ്സിലായിട്ടില്ല.
ജീപ്പ്.
എന്റെ പൊന്നെ നോക്കട്ടെ.
ആ, ചെല്ലു ചെല്ലു, തോന്നു വാ.
ചോറുണ്ട് വയറ്റിൽ.
Baby thank you.
Baby എന്ത് കൂട്ടിട്ടാ ചോറുണ്ണ?
അമ്മയുടെ വർത്താനം കേൾക്കാതിരിക്കണ നല്ലത്.
ഇതാ ഇതാ വേണ്ടേ?
ബേബിക്ക് എന്താ ചോറുണ്ണ?
ഇതാ ഇതാ.
എല്ലാം ഇഷ്ട സാധനങ്ങളുണ്ടല്ലേ?
അമ്മ എന്നും ചോറുണ്ടാക്കണം.
കഴിക്കാം മോളെ.
ഞാൻ ഒഴിച്ചോ ഒഴിച്ചോ.
അയ്യോ, അവിടെ
കുറച്ചും കൂടി വേണോ?
ദച്ചു ദച്ചു ഇങ്ങോട്ട് നീങ്ങിരുന്നു.
ഏ
മുരിങ്ങക്കായ
കയ്യിലുണ്ടോ? അതില് ചോറുണ്ട്.
ആ, എന്റെ പൊന്നോ.
ചേച്ചി, അതിന്റെ കാറിന്റെ അടിയിൽ സ്ക്രൂ ഉണ്ടോ?
ഉം.
ഓ, ഇതിനുണ്ട്. ഓ, ഇത് ചാർജാ ബേബി.
അത് ചാർജറാട്ടാ ബേബി, അത് അമ്മയോട് പറയണേ ചാർജ് ചെയ്യാൻ.
വേണ്ട.
സ്കൂളിൽ പോയി പോയാലേ എനിക്ക്.
ബാറ്ററി ഇടണം.
ബാറ്ററി അല്ലേ?
ബാറ്ററി ഇടണം. ബാറ്ററി അതിന് സ്ക്രൂ ഡ്രൈവർ വേണം. സ്ക്രൂ ഡ്രൈവർ എവിടെ? ചാച്ചനോട് ചോദിക്കണം.
മാമനോട് ചോദിക്കോ? ചോദിക്കോ? ഓക്കെ, ചോദിക്കാട്ടാ.
ചോദിക്കാം, മാമനോട് ചോദിക്കാം.
റിമോട്ടുണ്ട്.
ആ ബേബി, അപ്പൊ ഇത് ബാറ്ററി ഇടുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഓടിക്കണം.
ബേബി, ഇതിന്
ഉണ്ടാ?
ഇവിടെയാ.
ഇവിടെ ഞങ്ങക്ക് ഡ്രസ്.
ഇവിടേക്ക് കാറിനെ.
സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
അങ്ങനത്തെ ഇതിനുമുമ്പ് ആർക്കും കണ്ടിട്ടില്ലല്ലേ നീലിമ?
ലേറ്റസ്റ്റ് കിട്ടിയ
അല്ല, ആ ചെന്നൂനില്ല നല്ല.
ശാന്തര മസ്റ്ററിങ് കഴിഞ്ഞാ?
ആ ദച്ചുനോ?
ദച്ചുനുണ്ട്. ഈ കവറിൻ്റെ ഉള്ളിലുണ്ടോ? ഇല്ല, അതിലുണ്ട്, ദച്ചുവിൻ്റെ ഉണ്ട്.
ശരിയായി ശരിയായി.
Hi. Spider-Man.
ബേബിനെ എടുത്തിങ്ങനെ ആരും സ്പൈഡർമാൻ
ചേച്ചി, ചേച്ചി.
ആരെ കൊണ്ടുവന്നാലും ചോദിക്കണ അപ്പ.
ചേച്ചി, ചേച്ചി, ചേച്ചി മാത്രം.
യാ.
ദച്ചപ്പനിപ്പം മാമനെ വിളിച്ച് ലോലിപോപ്പ് കാണിച്ചു കൊടുക്കണം കേട്ടോ. കുഞ്ഞിനിപ്പോൾ ഏറ്റവും ഇഷ്ടം നമ്മളെ ലോലിപോപ്പാണ്. അപ്പോൾ അമ്മായി വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മായി വരുമ്പോൾ ബേബിക്ക് ലോലിപോപ്പ് വേണമെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചേച്ചിമാരും കുഞ്ഞനും കൂടി ടി വി കാണാനിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് ഫോൺ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ശാന്തമായിരെ പൂക്കളും ചെടികളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ലോണം ചെടിയും ഇതൊക്കെ നോക്കുന്ന ആളാണ് നമ്മുടെ ശാന്തമായി. നല്ലോണം കുരുമുളകൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ ചെടിച്ചട്ടികളിലൊക്കെ നല്ലോണം കുരുമുളകിലുണ്ടാവും. എന്നിട്ട് അത് ഉണക്കി നമ്മൾ ഉപയോഗിക്കും. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഇത് ചാമ്പയ്ക്കര ഒരു മരമാണ്, ആപ്പിൾ ചാമ്പ എന്ന് പറയും. നല്ല ടേസ്റ്റാണ്, ആപ്പിളിൻ്റെ അത്രയും വലിപ്പമുണ്ട്. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങാൻ സമയമായിട്ട്. അപ്പോൾ ചേട്ടനും ചേച്ചിയും മക്കളും ഉണ്ടായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കാനായിട്ട്. എല്ലാവരും കാറിലിരുന്ന് ഹായൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ചമ്മലൊക്കെ ഉണ്ട്. എന്നാലും സാരമില്ല, വഴി നമുക്കൊരു പാട്ടൊക്കെ വൈകുമ്പോൾ നന്നായി പാട്ട് പാടും, മൂത്താൾ നന്നായി പാട്ടൊക്കെ പാടും. അപ്പോൾ ഒരു പാട്ടൊക്കെ ഇനിയും പ്രതീക്ഷിക്കാം എൻ്റെ വീഡിയോയിൽ കേട്ടോ. നമ്മളെ വീഡിയോ അല്ല വീഡിയോ അല്ല വീടെത്തി വീടെത്തിയിട്ട് സാധനങ്ങളൊക്കെ തുറന്ന് ഓരോരുത്തർക്ക് ഓരോരുത്തർ ചേച്ചി ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ.
Okay, three, two, one.
ആ
ഓ spider മാമൻ.
എന്നിട്ട് നോക്ക്,
എന്റെ പൊൻ
ഇനി ഓരോന്ന്
ബേബിക്ക് ടിഫിൻ ഇടാൻ ടിഫിൻ ബാഗ്, ടിഫിൻ ബോക്സ്, ബേബിക്ക് ബോട്ടില്, ബേബിക്ക് പൗച്ച്,
ആ അമ്പ് ബോട്ടിൽ ഉടഞ്ഞിരിക്കായിരുന്നു.
ഒക്കെ സ്പൈഡർമാൻ.
ഒക്കെ സ്പൈഡർമാൻ.
സൈഡ്
മോനെ. ആ. അല്ല, വേണ്ട വേണ്ട.
ബേബി ഹാപ്പി ആയാ?
Thank you പറയേ.
അവിടെ മോനെ
Thank you.
Thank you ഒന്നും പറയണ്ട, thank you ഒന്നും പറയണ്ട കേട്ടാ.
ആ
തായ്ലൻഡിന്റെ
പിശാചി പിശാചി ഇപ്പൊ തന്നെ. ആ, അത്
തായ്ലൻഡിന്റെ ആയുർവേദിക്കിന്റെ ഇതാണ്.
ആ അമ്മ മേടിക്കാടാ.
ഇങ്ങനെ ജസ്റ്റ് അത് ഇതാക്കാം.
ഉണ്ട്. ആ
ബേബി, അതൊക്കെ ഇട്, അപ്പഴേക്കും ചേച്ചിമാർക്ക് ശരിയാക്കി തരും.
ആ ബേബിനെ കിട്ടു നോക്കിയേ,
ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ, അത് ഭയങ്കര ഇതാണത്, ഭയങ്കര
ബേബിനെ കാണാൻ ഭംഗിയുണ്ടോ നോക്കട്ടെ അതിലൊക്കെ.
ഏ
അമ്മായി കൊടുത്തു.
സൂപ്പറാണത്.
ഇങ്ങോട്ട് വരുന്നുണ്ട്. ഉം.
രസമാണ്
ആ, അത് വെച്ചേ,
ഉം.
അതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ഭയങ്കര ഒരു
അതെടുത്തേ.
ഇത് ഇത് അത് കുഴപ്പമൊന്നുമില്ല.
എന്താ ചെയ്യുന്നേടാ? ബേബിയുടെ ട്രെയിൻ ട്രാക്ക് ഓൾമോസ്റ്റ് റെഡി ആയിട്ടാ.
കഴിഞ്ഞ ക്ഷീണം.
അതെ അതെ, അതിപ്പോ കഴിഞ്ഞ
ഉം.
ഏ അമ്മ, ബേബിയുടെ ട്രെയിൻ ട്രാക്ക് റെഡി ആയി. അച്ഛാ
വാവ്,
എല്ലാത്തിന്റെയും അതിൽ വെക്കണ്ട, റെയിൽപാളത്തിൽ പാളം തെറ്റിട്ടുണ്ടെങ്കിൽ ഒക്കെ പണി
ആ ആ ആ.
കറക്റ്റ് ആ വീല് അതിലായിരിക്കണം മോനെ. കറക്റ്റ് കറക്റ്റ് ആ വീല് അതിൽ വെക്കണം മോനെ. വീല് അതിലേ തന്നെ പോകണം.
ആ സെക്കൻഡ് തീരെ ശരിയായിട്ടില്ല.
ആ,
അത് ചാർജ് ചെയ്യാൻ
ലാസ്റ്റും ശരിയായിട്ടില്ല.
കറക്റ്റ് വീല് പാളം നല്ല ഇതായി ചെയ്യണത്.
മറ്റേ ആ
ഫസ്റ്റും ശരിയായിട്ടില്ല. കണ്ടാ
വേഗം വലിക്കുന്നില്ല ലോഡ്.
ആ ആ ആ
സപ്പോർട്ട് വരുമ്പോഴാണല്ലോ പ്രശ്നം. ആ സപ്പോർട്ട്.
അവിടെ കണക്ഷൻ ശരിയല്ല, അതാ അവിടെ എന്തോ തടസ്സം.
ആ, രണ്ട്
ആ ശരി.
ഇതിലിഞ്ഞു ആ
അല്ല, അതായിട്ട്.
ആ.
നീ സാമിയൊക്കെ പോയിട്ട് വായോട്ടാ. അതിനടുത്ത്
ചേച്ചിമാര് പോവാ, അമ്മായി മാമനും.
കാലത്ത് വരാം.
ആ വരാട്ടാ ചേച്ചിമാര് വരാട്ടാ. കുറച്ചാൾ കഴിഞ്ഞാ, കുറച്ച് ദിവസം കഴിഞ്ഞാ.
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും ട്ടാ. ചേച്ചി സാമിയുടെ അടുത്ത് പോണേ.
സ്വാമിയുടെ അടുത്ത് പോകുമ്പോ നമുക്ക് പോണം.
സാമിയുടെ അടുത്ത് പോയിട്ട് വരാട്ടാ.
ചേച്ചിയുടെ സ്വാമിയുടെ അടുത്ത് പോവാൻ പോണം കാണാൻ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബേബിയുടെ ട്രെയിനൊക്കെ സെറ്റാക്കി കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ വൈകുന്നേരമായി ഞങ്ങൾ അഞ്ചര ആറ് മണിയായി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഒരു എട്ട് മണി വരെ ആയിരുന്നു അവർ പോയിട്ടാ. എന്നിട്ട് ഇനി മലയ്ക്ക് പോയി കഴിഞ്ഞിട്ടാണ് നിൽക്കാൻ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.